Hello friends, I am Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് ഫുട്ട് റിഫ്ലക്സോളജി നമ്മൾ ക്ലയൻറ്റുമായിട്ട് നമ്മൾ കൺസൾട്ടേഷൻ സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അവരുമായിട്ട് എങ്ങനെയാണ് നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത് എന്നതിനെ പറ്റിയാണ്. ഫുട്ട് റിഫ്ലക്സോളജി ചികിത്സ സ്വീകരിക്കുന്ന വ്യക്തിയോടുമായി ബന്ധപ്പെട്ട് നമ്മൾ അവർക്ക് ചികിത്സ നേടുന്ന സമയത്ത് സാധാരണയായി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവർക്കുള്ള പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ വേദന, ബാക്ക് പെയിന്, അതുപോലെ ഷോൾഡർ പെയിന്, stress, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, അതുപോലെ ഹോർമോൺ പ്രശ്നങ്ങൾ, ഇൻബാലൻസ്, അതുപോലെ തന്നെ നമ്മളെ ഡൈജഷൻ പ്രോബ്ലം അഥവാ ദഹന പ്രശ്നങ്ങൾ, ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ഫുട്ട് റിഫ്ലക്സോളജി. ഫുട്ട് റിഫ്ലക്സോളജി ക്ലയൻറ്റിനെ എങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. കാരണം ഇത് ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഫുട്ട് റിഫ്ലക്സോളജി എന്നുള്ളതിനെ പറ്റിയിട്ട്. ഫുട്ട് റിഫ്ലക്സോളജി ഇന്ന് ആൾക്കാർക്ക് മനസ്സിലായിരുന്നില്ല, പക്ഷേ നാളെ അത് എല്ലാവർക്കും ആവശ്യമായിട്ട് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് എല്ലാ ആൾക്കാരും ഇത് എത്രമാത്രം എഫക്റ്റ് ആണെന്നുള്ളത് മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ക്ലയൻറ്റിൻ്റെ പ്രശ്നം നമുക്ക് സാധാരണ നോർമിച്ച് അവരോട് ചോദിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എത്ര കാലമായി ഇത് ഈ പ്രോബ്ലം തുടങ്ങി എന്നുള്ളതിനെ അടിസ്ഥാനപരമാക്കിയിട്ടും ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണോ സ്ഥിരമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടും BP, sugar, thyroid, അതേപോലെ തന്നെ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സർജറിയോ പ്രഗ്നൻസി പീരീഡിലുള്ള ആൾക്കാരോ എന്നൊക്കെ നോക്കിക്കൊണ്ടായിരിക്കണം നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാല് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാലുകൾ ശ്രദ്ധിച്ചിട്ട് പരിശോധിക്കുക എന്ന് വെച്ചാൽ നമ്മളൊരു കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് കാല് നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ കാലിൻ്റെ നിറം, അതിൽ വെളുപ്പ്, ചുവപ്പ്, കറുപ്പ് എന്നുള്ള രീതിയിൽ കാലുകളുടെ നിറം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് കുറേ ചേഞ്ചസ് കാലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വെല്ലിങ്, അതുപോലെ തന്നെ നമുക്ക് വരൾച്ച, ഒരു വിള്ളൽ എന്ന് വെച്ചാൽ ഡ്രൈനെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം നന്നായിട്ട് നോക്കിയ ശേഷമാണ് നമ്മൾ ഫുട്ട് റിഫ്ലക്സോളജി തുടങ്ങുന്നത്. അതുപോലെ തന്നെ കാലിന് ചില ആൾക്കാർക്ക് തണുപ്പ്, അതിയായ ചൂട്, കാലുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നമ്മളുടെ ഈ അവസ്ഥയെ സൂചിപ്പിക്കുന്ന സൂചനകളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ റിലാക്സേഷൻ പോയിന്റിൽ നമ്മൾ പ്രഷർ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണം എന്ന് വെച്ചാൽ അത് നമുക്ക് വേദന തോന്നുന്ന പോയിന്റുകൾ, അതുപോലെ തന്നെ കട്ടിയുള്ള ഗ്രെയിൻസ്, അങ്ങനെയുള്ളത് നൊഡ്യൂൾസ്, അതേപോലെ തന്നെ നമുക്കുണ്ട സൂചി കുത്തുന്ന പോലുള്ള വേദന, മരവിപ്പ്, ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അവയവത്തിൽ നമ്മൾ ഇൻബാലൻസ് സൂചിപ്പിക്കും. എന്ന് വെച്ചാൽ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, നമുക്കൊരു സെൻസറി സെൻസേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ ശരീരത്തിൻ്റെ പ്രതികരണം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് സമയത്ത് അവർ ചെയ്യുമ്പോൾ ക്ലയൻറ്റ് എടുക്കുന്ന ശ്വാസോച്ഛ്വാസത്തിലുണ്ടാകുന്ന വേരിയേഷൻസ്, ചില ആൾക്കാർക്ക് ഉറക്കം വരുന്നത്, വിയർക്കുന്നത്, അതുപോലെ തന്നെ വികാരപരമായ മാറ്റങ്ങൾ, ചില സമയത്ത് പ്രോപ്പറായിട്ട് അവർ ഒരു ടേബിളിൽ കിടക്കുകയോ എന്നില്ല തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ട് അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെ ചികിത്സക്കിടയിലെ ഫീഡ്ബാക്ക് നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഇത്തരം കാര്യങ്ങളെ പറ്റിയാണ്. ചില ആൾക്കാർ പ്രോപ്പറായിട്ടില്ല, വെറുതെ ഇങ്ങനെ കൂടുതൽ സംസാരിക്കാനുള്ള ഒരു പ്രവണത കാണിക്കാറുണ്ട്. ചില ആൾക്കാർ കാല് തട്ടിക്കളയുന്ന പ്രവണത കാണിക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ വേദനയെ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ചിലർ കാല് വളരെ പെട്ടെന്ന് ചലിപ്പിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഓരോ ആൾക്കാർ, ഓരോ ക്ലയൻറ്റും വ്യത്യസ്തമാണ്. ആ വ്യത്യസ്ത രീതിയിലായിരിക്കും അവർ പെരുമാറുന്നതും. ചിലപ്പോൾ അവരുടെ ഈ ഇത്തരം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന സമയങ്ങളിലുള്ള വേരിയേഷൻസ്, അതുപോലെ ഓരോ സെഷനുകൾക്ക് ശേഷം നമ്മൾ അവരുടെ വേദന കുറവായതിനെ പറ്റി ചോദിച്ചറിയുകയും അതുപോലെ തന്നെ ഉറക്കം മെച്ചപ്പെട്ടതായിട്ടുണ്ടോ, അതുപോലെ stress കുറഞ്ഞതായിട്ട് കാണപ്പെടുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കണം. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, ഫുട്ട് റിഫ്ലക്സോളജി ഇന്ന് പ്രചാരത്തിലുള്ളതല്ല. പ്രത്യേകിച്ചും ഇവിടെ കേരളത്തിൽ എല്ലാം കുറേ കഴിഞ്ഞിട്ടാണ് നമുക്കിവിടെ കേരളത്തിൽ എല്ലാം കൂടുതലായിട്ട് വരുന്നത്. ആദ്യം തുടക്കത്തിൽ ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല, പിന്നീട് ഇതിൻ്റെ പിറകെ നടക്കുന്നതായിട്ടാണ് കാണാം. കൂടുതൽ ആൾക്കാരും അങ്ങനെ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ്, ഈ ട്രീറ്റ്മെൻറ്റ് വളരെ വർഷങ്ങൾക്ക്, 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പോപ്പുലറായിട്ടുള്ള ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റാണ്. ഇത്തരം ട്രീറ്റ്മെൻറ്റ് നമ്മൾ അക്സെപ്റ്റ്, കേരളത്തിലുള്ള ആൾക്കാരെ ഒന്ന് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ കാലം കഴിഞ്ഞിട്ടാണ് അക്സെപ്റ്റ്. ഇതിപ്പം ബാംഗ്ലൂരായാലും അതുപോലെ തന്നെ ചെന്നൈയിലായാലും എല്ലാ ബോംബെയിലായാലും എല്ലാ സ്ഥലത്തും വളരെ പ്രചാരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. ആഫ്റ്റർ 60, ആഫ്റ്റർ 50ക്ക് ശേഷമൊക്കെ ആൾക്കാർ ഇത് പ്രോപ്പറായിട്ട് റെഗുലറായിട്ട് സെക്ഷൻ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇതിലേക്ക് വരുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇത് ഏറ്റവും കൂടുതൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. യാതൊരു മെഡിസിനോ കാര്യങ്ങളോ ഒന്നുമില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇത് വളരെ ബോഡിക്ക്, നമ്മുടെ ശരീരത്തിന് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. ഒരിക്കലും മറക്കാതിരിക്കുക. നിങ്ങളുടെ ആർക്കെങ്കിലും ഇതുപോലെ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുത്തുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. ക്യാൻസർ പേഷ്യൻറ്റ്, ഡയബറ്റിക് പേഷ്യൻസിന്, ഡയാലിസിസ് പേഷ്യൻറ്റ്, അതുപോലെ തന്നെ സ്പോണ്ടലൈസസ്, മസ്കുലർ സ്പോണ്ടലൈസസ്, അതുപോലെ തന്നെ വരുന്ന ഒരുപാട് രോഗങ്ങളുടെ അവസ്ഥയിലേക്ക് ഇത് വളരെ എഫക്റ്റീവാണ്. ഫെറ്റീഗൊക്കെ, ക്ഷീണത്തിൻ്റെ അവസ്ഥ മാറിക്കിട്ടാൻ ഫുട്ട് റിഫ്ലക്സോളജി വളരെ പ്രചാരത്തിലും പ്രമുഖമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാന്ന് വെച്ചാൽ നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ എത്ര സെഷൻ എടുക്കുമെന്ന് പറയും. ആ പറഞ്ഞ ശേഷമാണ് അത് ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ടും എത്രയോ മടങ്ങ് കൂടുതലാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഫുട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത് ഹോളിസ്റ്റിക്കായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ പോപ്പുലറായിട്ടുള്ള, മെഡിസിൻ ഒന്നും ഉപയോഗിക്കാതെ, ലേപനങ്ങളൊന്നുമില്ലാതെ വളരെ പ്രോപ്പറായിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു VVIP treatment എന്നാണ് ഇതിന് വിളിക്കുന്നത് തന്നെ. അത്ര തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. മറക്കാതിരിക്കുക, ട്രീറ്റ്മെൻറ്റിലേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് വളരെയേറെ എഫക്റ്റ് ഉണ്ടാകും. ബൈ. അടുത്ത വിഷയമായി വരുന്നവരിക്കും Ash Bush.